തൃക്കാക്കര നഗരസഭയുടെ 35-ാം ഡിവിഷനിൽ തൃക്കാക്കര PH സെന്ററിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഹാരിസ് ബീരാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 5 വർഷത്തോളമുള്ള അക്ഷീണ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടും അതിന്റെ ഒരു പരിസമാപ്തിയാണ് ഇറങ്ങുന്നതിന്റെ ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെങ്കിലും സ്വപ്നം യാഥാർത്ഥ്യമായത്. എന്തായാലും ഇത്ര രീതിയിൽ, അതായത് വിട്ടുകൊടുക്കാത്ത രീതിയിൽ ഇതിന്റെ പുറകെ തന്നെ നടന്ന സജീനയ്ക്കും അതേപോലെ തന്നെ ഇവിടുത്തെ മുനിസിപ്പൽ അധികാരികൾക്കും ഹെൽത്ത് അധികാരികൾക്കുമുള്ള അഭിനന്ദനങ്ങൾ ഞാൻ ആദ്യം തന്നെ നേരുകയാണ്. ഇപ്പൊ ഈ വൈകിയ വേളയിൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ആവശ്യപ്പെട്ടേക്കുന്ന ഒരാവശ്യമെന്ന് പറയുന്നത് ഇവിടുത്തെ ഇരിക്കേണ്ട വിസിറ്റേഴ്സ് ചെയറാണ്. ആ വിസിറ്റേഴ്സ് ചെയറിന്റെ കാര്യം ഞാൻ ഏറ്റെടുക്കുന്നതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ
ഏതായാലും കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ വെള്ളത്തിലായിരുന്ന ആളുകൾ ഇരുന്നുകൊണ്ട് ഏതായാലും സജീന ആവശ്യപ്പെട്ട പ്രകാരം നമ്മുടെ എംപി ഇവിടെ ഇരിപ്പിടം സജ്ജീകരിക്കാനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അല്ല, വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണിത്. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ വളരെ ശോചനീയാവസ്ഥയിലായിരുന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറി കണ്ടതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ പറയുന്നത് ഉള്ളിൽ തന്നെ വളരെയധികം സ്ഥലപരിമിതിയുണ്ട്, അപ്പോൾ അവിടെയും എന്തെങ്കിലുമൊക്കെ നടത്തണമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കയറി കണ്ടപ്പോഴുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് സ്ഥലപരിമിതിയുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പോൾ തന്നെ മരുന്നുകളെല്ലാം വെക്കുന്നത് തന്നെ, മരുന്ന് സ്റ്റോർ ചെയ്യുന്ന സ്ഥലങ്ങൾ തന്നെ ഒരു സ്റ്റോറേജിന് പുറത്തുള്ള സ്ഥലത്തും അതേപോലെ തന്നെ എവിടെയാണ് കൺസൾട്ടേഷൻ നടത്തുന്നത് ആ സ്ഥലങ്ങളിലെല്ലാം മരുന്ന് തന്നെ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥലപരിമിതി വളരെയധികം ഇതിനെ ഞെരുക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇനി അടുത്ത ഇതായിട്ട് നമ്മൾ നോക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ പറയുന്നത് ഇതിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു, പരിതാപകരമായിരുന്നു, ചെളിക്കുഴി പോലെയായിരുന്നു ഇവിടെയെല്ലാം. പക്ഷെ അതെല്ലാം മാറ്റി മനോഹരമായിട്ട് ടൈൽസും വിരിച്ച് ഇപ്പോൾ വരുന്ന ആളുകൾക്ക്, രോഗികൾക്കെല്ലാം ഇരിക്കാൻ വേണ്ട രീതിയിലുള്ള നല്ല മനോഹരമായിട്ടൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കാനുള്ള കസേരകളില്ല എന്നുള്ളതായിരുന്നു അടുത്ത പ്രശ്നം. അതേപോലെ തന്നെ വരുന്ന ഈ രോഗികൾക്ക് ഫാന്, അതേപോലത്തെ സൗകര്യങ്ങൾ, അപ്പോൾ അതെല്ലാം ഞാനിപ്പോൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതെല്ലാം പൊതുജനത്തിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഏകദേശം 150 തൊട്ട് 200ഓളം രോഗികൾ ഇവിടെ വരുമെന്നാണ് ഇവിടുത്തെ ഡോക്ടർ തന്നെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് സുഖമില്ലാതെ വരുമ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് പിന്നെയും അസുഖം പിടിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ ഒരു ഈ ചൂടിൻ്റെയൊക്കെ ഇത് വരുമ്പോൾ. അപ്പോൾ ഞാൻ അതിന് ഒരു പരിഹാരം ഇപ്പം തന്നെ ഉണ്ടാക്കാം. അത് നമ്മളുടെ പരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ടുള്ള പരിഹാരം അപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ സ്ഥലപരിമിതി എന്ന് പറയുന്നത് നമുക്ക് ഒരു ബൃഹത്തായിട്ടുള്ളൊരു പദ്ധതി തന്നെ നടപ്പാക്കേണ്ടതാണ്. ഇതിൻ്റെ പിന്നിൽ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ മാത്രമല്ല ഇതിൻ്റെ മുകളിൽ PWDയുടെ ഒരു ഫ്ലാറ്റ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അധികാരികൾ, പ്രത്യേകിച്ച് ജില്ലാ കളക്ടറുടെ എല്ലാം ഒരു അനുമതി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ സാധിക്കാവുന്ന കാര്യമാണ്. എന്തായാലും ഇവിടെ വന്ന് ഇത് സ്ഥലമെല്ലാം കണ്ടപ്പോഴാണ് എനിക്കും മനസ്സിലായത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിപ്പോൾ ഒരു കെട്ടുറപ്പ് ഇല്ലാത്ത ഒരു കെട്ടിടമായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന പണികളെല്ലാം ചെയ്തപ്പോൾ ഇതിനൊരു കെട്ടുറപ്പായി, ഇനിയിപ്പോൾ നല്ല രീതിയിലുള്ള ഗേറ്റുകളായി, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനിയിപ്പോൾ തെരുവ് നായ വരാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. കാരണം അതെല്ലാം കൊണ്ടാണ് സജീന ഇത്ര പെട്ടെന്ന് തന്നെ ഈ പരിപാടി വെച്ചതും ഈ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതും. കാരണം ഒരു ആശാ വർക്കറെ തെരുവ് നായ കടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ആശാ വർക്കർമാരും ആരോഗ്യ പ്രവർത്തകരുമാണ് നമ്മളെ സംബന്ധിച്ച് നമ്മളെല്ലാം കാത്ത് രക്ഷിക്കുന്ന ആ ഒരു വിഭാഗം തന്നെ. അപ്പോൾ അവരെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ ജനപ്രതിനിധിയാണ് ആണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിപ്പോൾ ഒരു അടച്ചുറപ്പുള്ള ഒരു ക്യാമ്പസ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള ഒരു മുക്തി നമ്മൾ നേടി തന്നെ എന്ന് തന്നെ നമുക്ക് പറയാം. പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഇവിടുത്തെ വാർഡ് മെമ്പറായിട്ടുള്ള സജീന അക്ബർ എല്ലാം ചെയ്യുന്ന പണിയെന്ന് പറയുന്നത് കഴിഞ്ഞ 5 വർഷമായിട്ട് അക്ഷീണമായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുക ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പ്രയത്നത്തിൽ ഒരു കൂട്ടാളിയാകാൻ ഞാനും ഉണ്ടാകും എന്ന് ഞാൻ പറയുന്നു.
2020-ൽ ഞാൻ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു മോഹന വാഗ്ദാനമായിരുന്നു ഈ പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി എൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം പലവട്ടം നല്ല രീതിയിൽ ഞാൻ നഗരസഭയെ സമീപിച്ചു. ചില സാങ്കേതിക കാരണങ്ങളാൽ അതിങ്ങനെ പെൻഡിങ്ങായി പെൻഡിങ്ങായി നമ്മുടെ അവസാനം ഇറങ്ങുന്ന ഒരു സമയമായപ്പോഴാണ് ഇതെനിക്ക് നിർവഹിക്കാൻ കഴിഞ്ഞത്. എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഞാൻ എവിടെ ചെന്നാലും എന്നോട് എൻ്റെ വാർഡിലുള്ളതും അതുപോലെ തന്നെ തൊട്ടടുത്ത വാർഡിലുള്ള ആളുകളും പറയുന്നത്, കൗൺസിലറായി കയറി കഴിഞ്ഞാൽ ഉടൻ ചെയ്യേണ്ട ഒരു കാര്യം തൃക്കാക്കര PHCയുടെ ആ ഒരു ശോചനീയാവസ്ഥ പരിഹരിച്ച് ആ വെള്ളക്കെട്ട് പരിഹരിക്കണം, അവിടുത്തെ ചോർച്ച മാറ്റണം എന്നതായിരുന്നു. പക്ഷേ ആദ്യത്തിൽ കഴിഞ്ഞില്ല. എങ്കിലും ഞാൻ ഇന്ന് ആത്മാഭിമാനത്തോടു കൂടി പറയുന്നു, ഇപ്പോൾ അത് നിർവഹിക്കാൻ സാധിച്ചു. നഗരസഭ അതിന് സഹായം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ ഏറ്റവും കൂടുതൽ എന്നെ അതിനുവേണ്ടി സഹായിച്ചത് ഉദ്യോഗസ്ഥരാണ്. പ്രത്യേകിച്ച് സെക്രട്ടറി, അതുപോലെ തന്നെ AXCയുടെയൊക്കെ ഇതിനുള്ള പരിശ്രമം എങ്ങനെയാ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, അദ്ദേഹം എത്തിച്ചേർന്നിട്ടില്ല, എത്താമെന്നാണ് പറഞ്ഞിരുന്നത്.